ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. 1 കൊരിന്ത്യർ ലേഖനം 14-ാം അധ്യായത്തിൻ്റെ 24-ാമത്തെ വാക്യം വായിച്ചേ.
എല്ലാവരും പ്രവചിക്കുന്നുവെങ്കിലോ അവിശ്വാസിയോ ആത്മവരമില്ലാത്തവനോ അകത്തു വന്നാൽ എല്ലാവരുടെയും വാക്കിനാൽ അവന് പാപബോധം വരും, അവൻ എല്ലാവരാലും വിവേചിക്കപ്പെടും.
എന്നാൽ എല്ലാവരും പ്രവചിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിശ്വാസിയോ ആത്മവരമില്ലാത്തവനോ അകത്ത് വന്നാൽ അയാൾക്ക് പാപബോധമുണ്ടാകുകയും അയാൾ എല്ലാവരാലും വിവേചിക്കപ്പെടുകയും ചെയ്യും. എല്ലാവരാലും വിവേചിക്കപ്പെടുകയും അയാൾക്ക് പാപബോധം ഉണ്ടാവുകയും ചെയ്യുന്നു എന്ന് എഴുതിയേക്കുന്നത്. എല്ലാവരും പ്രവചിക്കുമ്പോൾ എന്ന് എഴുതിയേക്കുന്നത്. പരിശുദ്ധാത്മാവിനാൽ പ്രവചിക്കുമ്പോഴെന്നാണ് അതിൻ്റെ യഥാർത്ഥ വശം. അവിശ്വാസിയോ ആത്മവരവില്ലാത്തവൻ ഒരു സംഘം വിശ്വാസികൾ ഒരിടത്ത് കൂടിയിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ പ്രവചിക്കുമ്പോൾ അവിടെ സ്വാഭാവികമായൊരു അവിശ്വാസിയോ ആത്മവരമില്ലാത്തവനോ വന്നാൽ ആ പ്രവചനം കേൾക്കുമ്പോൾ വരുന്നവന് പാപബോധം ഉണ്ടാകും, അവൻ വിവേചിക്കപ്പെടും, അവ മാനസാന്തരപ്പെടും എന്നാണ് നമ്മൾ ഇതിനകത്തുനിന്ന് മനസ്സിലാക്കുന്നത്. ഞാനൊരു സംഭവം പറയാം. പണ്ട് ഈ ബക്കറ്റിനകത്ത് ഛർദ്ദിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു ശുശ്രൂഷകനുണ്ട്, മലയാളിയല്ല, തമിഴ്നാട്ടിലാണ്. അങ്ങനെ ഇപ്പോൾ സ്കൂൾ നടത്തുന്നുണ്ട്, പ്രവചനം പഠിപ്പിക്കുന്ന സ്കൂൾ, അപ്പോൾ അയാൾ പഠിപ്പിക്കുന്നത് ഈ വിശ്വാസിയുടെ എല്ലാം നാക്കൽ അഭിഷേകമുണ്ട്, അതുകൊണ്ട് അങ്ങ് വിളിച്ചു പറഞ്ഞങ്ങ് തുടങ്ങിയാൽ മതി, അതങ്ങ് നടന്നോളും. അതാണ് ഇന്നത്തെ ഈ പെന്തക്കോസ്ത് കോളത്തിലെ പ്രവാചകന്മാരുടെ കയ്യിലിരിക്കുന്ന നമ്പർ എന്ന് പറഞ്ഞ ആ പരിപാടിയാണ്. നാക്കൽ അഭിഷേകമുണ്ട്, അങ്ങ് പറഞ്ഞു തുടങ്ങിയാൽ മതി, അങ്ങ് പറഞ്ഞു തുടങ്ങുക, താങ്കൾ ജീവിതത്തിൽ വലിയ കഷ്ടതയുടെയും പ്രതിസന്ധിയുടെയും നടുവിലൂടെയാണ് കടന്നു പോകുന്നത്. ഇത് അമേരിക്കൻ പ്രസിഡന്റ് പോലും കയറിയേക്കും, ശരിയാ. ഇന്നലെ വരെ താങ്കൾ സ്നേഹം അനുഭവിച്ചിട്ടില്ല, ഏത് മനുഷ്യനും കയറിയേക്കും. താങ്കളുടെ ജീവിതത്തിൽ താങ്കൾ നന്മ ചെയ്തിട്ട് കഷ്ടങ്ങൾ മാത്രമാണ് താങ്കൾക്കുള്ളത്, എല്ലാ മനുഷ്യനും കയറിയേക്കും. ഇതൊക്കെ തന്നെയാണ് നാട്ടിലെ കൈനോട്ടക്കാരൻ, പക്ഷിശാസ്ത്രക്കാരൻ തത്തയെ കൊണ്ട് കാർഡെടുപ്പിച്ചെടുക്കുന്നവനും പറയുന്നത്. തത്തയെ കൊണ്ട് കാർഡെടുപ്പിച്ചവന് കറുത്ത പാൻറ്റും വെള്ള ഷർട്ടും ഇല്ലെന്നേ ഉള്ളൂ, കയ്യും കോട്ടും ഒന്നും ഇല്ലെന്നേ ഉള്ളൂ. ആ തത്തയെ കൊണ്ട് തത്തയെ കൊണ്ട് ഇതടുപ്പിച്ചിട്ട് കവലയിലിരുന്ന് വർത്താനം പറയുന്ന ആ പക്ഷിശാസ്ത്രക്കാരനും സഭയ്ക്കകത്തുള്ള പാസ്റ്റർമാരും തമ്മിലൊന്നും അല്ലെ ശുശ്രൂഷകന്മാരും തമ്മിലൊന്നും ഇപ്പം വലിയ വ്യത്യാസമൊന്നുമില്ല. പറഞ്ഞങ്ങ് തുടങ്ങുക. അതുകൊണ്ടല്ലേ ഈയിടെ ഒരാൾ പറഞ്ഞത്, ഞങ്ങൾ പ്രവാചകന്മാർ പറയുന്നത് മുഴുവൻ നിങ്ങൾ വിശ്വാസമൊന്നും എടുക്കണ്ട, പിന്നെ ചിലതൊക്കെ തെറ്റും. അത് തെറ്റുന്നതിൻ്റെ കാര്യം പറഞ്ഞതാ ഭയങ്കരം. അതെന്നാ വെച്ചാൽ ഈ പരിശുദ്ധാത്മാവിൽ പറയുന്നത് കൊണ്ടാണ് തെറ്റുന്നത്. നാക്കേ ഗുളികം കയറുക എന്ന് പറയും. ഗുളികം കയറി കഴിഞ്ഞാൽ പിന്നെ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. ഞങ്ങൾ പറയുന്നത് നിങ്ങൾ മുഴുവനൊന്നും എടുക്കുകയൊന്നും വേണ്ട, ചിലതൊക്കെ തെറ്റും. പിന്നെ തെറ്റുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അത് പരിശുദ്ധാത്മാവ് തരുന്നത് പറയുന്നത് കൊണ്ടാണ് തെറ്റുന്നെന്ന്. എന്നതാ ചെയ്യുന്നത്? കുടിയന്മാർക്ക് അടിച്ച് പൂക്കുറ്റിയായിട്ട് വഴിസൈഡിൽ കിടക്കുന്ന കുടിയന്മാർക്ക് പോലും ബോധമുണ്ട് കുറേയെങ്കിലും. പോലീസിനെ കണ്ട് അവരെ എഴുന്നേറ്റ് പോകും.
പോലീസിനെ, അതായത് നാട്ടിലെ അധികാരിയെ കണ്ടാൽ എഴുന്നേറ്റ് പോകുന്ന മദ്യപാനിക്കുള്ള ഭയം പോലും ഭൂമിയുടെ, ലോകത്തിൻ്റെ, പ്രപഞ്ചത്തിൻ്റെ അധികാരിയായ ദൈവത്തിനെ ഈ പ്രവാചകൻ എന്ന് പറയുന്നവൻ ഇല്ലെന്ന് പറയുമ്പോൾ നമ്മൾ ഇതിനകത്ത് എന്തേരെയാന്ന് നോക്കണം. ഒരിക്കൽ ഒരു രോഗശാന്തി ശുശ്രൂഷകൻ പറഞ്ഞു, തുടർച്ചയായി ജലദോഷവും തുമ്മലും പനിയുമുള്ള തങ്കമ്മയുടെ ജലദോഷം കർത്താവ് സൗഖ്യപ്പെടുത്തുന്നു, തങ്കമ്മയൊന്ന് എഴുന്നേക്കാൻ പറഞ്ഞു. ആയിരുന്ന കൂട്ടത്തിനകത്ത് തങ്കമ്മ ഇല്ലായിരുന്നു. അപ്പോൾ കുറച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നോക്കി തങ്കമ്മ എഴുന്നേക്കാൻ പറഞ്ഞപ്പോൾ തങ്കമ്മയില്ല. ഉടനെ പുള്ളിക്കാരൻ പറഞ്ഞു, നിങ്ങളുടെ വീട്ടിലെവിടെയെങ്കിലും തങ്കമ്മയുണ്ടെങ്കിൽ അവരുടെ ആരെങ്കിലും ഇവിടെ ഇരിപ്പുണ്ട് എഴുന്നേക്കാൻ പറഞ്ഞു. ആരും എഴുന്നേറ്റില്ല. അപ്പോൾ ശുശ്രൂഷകന് വാശിയായി, പറഞ്ഞു പോയില്ല, ഇനി ഇത് ഒപ്പിക്കണ്ടേ. അപ്പോൾ അങ്ങേര് പറഞ്ഞു, നിങ്ങളുടെ ജോലിക്കാരാരെങ്കിലും തങ്കമ്മ എന്നല്ലേ പറഞ്ഞത്, സിസിലിന്നോ ഷാൻറ്റിന്നോ ഒക്കെ പറഞ്ഞായിരുന്നു ഇച്ചിരൂടെ പേര് സ്റ്റാൻഡേർഡ് ആയിരുന്നേനെ, ഇതിപ്പോൾ പറഞ്ഞത് തങ്കമ്മ എന്നായതുകൊണ്ട് പറഞ്ഞു, നിങ്ങളുടെ വീട്ടിൽ ജോലിക്കാർ വല്ലതും തങ്കമ്മയുണ്ടോയെന്ന് ചോദിച്ചാൽ ആരും എഴുന്നേറ്റില്ല. അവസാനം അതങ്ങ് നാണക്കേടായി. അപ്പോൾ ഇത് കേട്ടോണ്ടിരുന്നാൽ ഒരാൾ എന്നോട് പറഞ്ഞു, എനിക്കിതെല്ലാം തട്ടിപ്പാന്ന് ഇപ്പോൾ പിടികിട്ടി കേട്ടോ എന്ന് പറഞ്ഞു. എനിക്കിതെല്ലാം തട്ടിപ്പാന്ന് പിടികിട്ടി. മലയാളത്തിലുള്ള കുറച്ച് പേരുകളൊക്കെ ഉണ്ടല്ലോ. മേരി, മേരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമാതിരിപ്പെട്ടവർക്കൊക്കെ മേരി എവിടെയെങ്കിലുമൊക്കെ ഒരു മേരി കാണും. പ്രത്യേകിച്ച് ഈ പൗരോഹിത്യ മതത്തിൽ നിന്നൊക്കെ വിശ്വാസി വന്നവരാണെങ്കിൽ അവർ ഈ സ്നാനപ്പെടുന്ന, അവരവിടെ മാമോദിസപ്പെട്ടപ്പോൾ അവരുടെ പേര് മേരിന്നോ മേരിന്നോ മറിയോന്നോ ഏലിന്നോ ഏലമ്മയെന്നോ ഒക്കെ ആയിരിക്കും. അപ്പം അടിച്ചങ്ങ് വിടുക. ഇപ്പോൾ അല്ലേ ഈ പുതിയ പേരുകളൊക്കെ ടിടി ടുഡു എന്നൊക്കെ പറഞ്ഞ് രണ്ടും മൂന്നും വാക്കുകൾ, അതൊക്കെ ഈ പഴയ സീനിയർ ശുശ്രൂഷകന്മാരുടെ നാക്കാലോട്ട് വരികയില്ല. അപ്പോൾ അവിടെ ഇരുന്നൊരു വിശ്വാസി പറയും, ഇതൊക്കെ തട്ടിപ്പാണ്. അപ്പോൾ എല്ലാവരും പ്രവചിക്കുന്നെങ്കിലോ അവിശ്വാസിയോ ആത്മവരമില്ലാത്തവനോ അകത്ത് വന്നാൽ എല്ലാവരുടെ വാക്കിനാലും അവന് പാപബോധം ഉണ്ടാവും. പാപബോധം വരും. വന്നാൽ എന്താന്ന് നോക്കിയേ, 14:25.
അവൻ്റെ ഹൃദയ രഹസ്യങ്ങളും വെളിപ്പെട്ട് വരും. അങ്ങനെ അവൻ സാഷ്ടാംഗം വീണ് ദൈവം വാസ്തവമായി നിങ്ങളുടെ ഇടയിൽ ഉണ്ട് എന്ന് ഏറ്റുപറഞ്ഞ് ദൈവത്തെ ആരാധിക്കും.
അയാളുടെ ഹൃദയത്തിലെ രഹസ്യങ്ങൾ വെളിപ്പെടും. അയാൾ സാഷ്ടാംഗം വീണ് ദൈവത്തെ വാസ്തവമായി നിങ്ങളുടെ ഇടയിലുണ്ട് എന്ന് പറഞ്ഞ് ദൈവത്തെ ആരാധിക്കുമെന്നാണ് പറഞ്ഞത്. കാരണം യഥാർത്ഥത്തിലുള്ള പ്രവചനമാണെങ്കിൽ അയാളുടെ ഹൃദയ രഹസ്യങ്ങൾ വെളി വരും. ഇവിടെ എഴുതിയേക്കുന്നത് വെളി വന്നിട്ട് പിന്നെ അവൻ അവിടെ നിന്നിട്ട് കട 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 കടോ എന്ന് വെക്കുന്നല്ല എഴുതിയേക്കുന്നത്. അയാൾ സാഷ്ടാംഗം വീണ് അവൻ അവിടെ സറണ്ടർ ചെയ്യും ദൈവത്തിൻ്റെ അടുത്ത്. എന്തുകൊണ്ടാണ് ഇന്ന് ഈ ദൈവത്തെ പ്രസംഗിക്കുന്നവർക്ക് അടി ആവശ്യം പോലെ കിട്ടുന്നത്? അത് സുവിശേഷ വിരോധികൾ അടിക്കുന്നു എന്ന് പറയുന്നത് വെറും തെറ്റാണ്. കയ്യിലിരിപ്പോണ്ട് കിട്ടുന്നതാണ്.
അന്യമതത്തിൽപ്പെട്ടവരുടെ ആരാധനാ മൂർത്തികളെയൊക്കെ പോയി അതും ഇതും അനാവശ്യം പറഞ്ഞു കഴിയുമ്പം അടി കിട്ടും. അടി കിട്ടേണ്ടതുമാണ്, കിട്ടണമെന്നേ ഞാൻ പറയുള്ളൂ. അടി കിട്ടുമ്പോഴെങ്കിലും ബോധം ഉണ്ടാവുമല്ലോ. അടി കിട്ടുമ്പോഴെങ്കിലും ബോധം ഉണ്ടാവുമല്ലോ. ഇത് 1 കൊരിന്ത്യർ 14:25 പറയാം, അവരെല്ലാവരാലും വിവേചിക്കപ്പെടും, അവൻ അവൻ്റെ ഹൃദയ രഹസ്യങ്ങളും വെളിപ്പെട്ട് വരും. അങ്ങനെ അവൻ കവിണ്ണു വീണ്, സത്യവേദപുസ്തകം അങ്ങനെ എഴുതിയേക്കുന്നത്, ദൈവത്തെ വാസ്തവമായി നിങ്ങളുടെ ഇടയിലുണ്ട് എന്ന് പറഞ്ഞ് ദൈവത്തെ നമസ്കരിക്കും. ഇനി എല്ലാവരും പ്രവചിച്ചില്ലെങ്കിലും ചിലരെങ്കിലും പരിശുദ്ധാത്മാവിൽ പ്രവചിച്ചാൽ ഇത് സംഭവിക്കും, സംഭവിക്കണം. ഒരു ഉദാഹരണം കൂടെ പറഞ്ഞിട്ട് പ്രാർത്ഥിക്കാം. ഒരിക്കൽ ഒരു ന്യൂജൻ സഭയിൽ ശുശ്രൂഷകയായ ഒരു സ്ത്രീ സൺഡേ സ്കൂളിൽ നടക്കുന്നിടത്ത് സൺഡേ സ്കൂളിൽ വന്ന ഒരു പെൺകുട്ടിയുടെ തലയെ കൈവച്ച് ഭൂതത്തെ ശാസിച്ചു. 10-40 പിള്ളേരുടെ ഇടയ്ക്ക് ആ പിള്ളേരെല്ലാം കാണത്തക്കവണ്ണം ഒരു പെൺകുട്ടിയുടെ തലയെ കൈവച്ച് ഭൂതത്തെ ശാസിച്ചു. അതോടുകൂടി ഈ കുട്ടിയെ ബാക്കി എല്ലാ പിള്ളേരും വെറുത്തു. ഈ കുട്ടിയെ ബാക്കി എല്ലാവരും തള്ളി. ഇതിനവസാനം സഭയെ വരാനോ സൺഡേ സ്കൂളിൽ പോവുകയല്ലെന്നായി, അതിൻ്റെ മാതാപിതാക്കളുടെ മധ്യത്തിൽ വന്ന് സഭയെ വന്നിരിക്കുമെന്നായി. കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ തന്നെ ഈ കുട്ടി രക്ഷപ്പെട്ട് അതിൻ്റെ +2 വിദ്യാഭ്യാസം ഡിഗ്രിയൊക്കെ കഴിഞ്ഞപ്പോൾ അത് ഇവിടുന്ന് വിദേശത്തേക്ക് പോയി. വിദേശത്തേക്ക് പോയിട്ട് ഈ അടുത്ത കാലത്ത് അതിൻ്റെ വിവാഹം നടന്നു. വിവാഹം നടന്നപ്പോൾ അപ്പനും അമ്മയും വിശ്വാസികൾ. ഈ കൊച്ചു പറഞ്ഞു, ഞാൻ ഈ വിശ്വാസത്തിനൊന്നും എതിരല്ല, പക്ഷേ ഞാൻ അങ്ങോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞ് അത് അവസാനം അതിനെ ഒരു പൗരോഹിത്യ മതത്തിൽ കൊണ്ട് കെട്ടിച്ചു. ഈ കൈവച്ച് ശാസിച്ച സ്ത്രീ അവരിന്നും ആ സഭയിലെ ശുശ്രൂഷകയാണ്, ഇന്നും അറിയപ്പെടുന്ന ശുശ്രൂഷകയാണ്. അപ്പം ഈ സത്യത്തിൽ ഈ കൊച്ചിന് വിശ്വാസത്തെക്കുറിച്ചും വിശ്വാസ ജീവിതത്തെക്കുറിച്ചും പരിശുദ്ധാത്മാവിനെക്കുറിച്ചും ഒക്കെ വ്യക്തമായിട്ടറിയാം. പക്ഷേ ഈ ശാസിച്ച വ്യക്തിയിൽ വ്യാപരിക്കുന്ന ദുർഭൂതം ഇന്നും ആ സഭയെ ശുശ്രൂഷയായിട്ട് നിൽക്കുക. ലിലിത്തിൻ്റെ ആത്മാവുമായിട്ട്, ജെസിബൽ സ്പിരിറ്റുമായിട്ട് ഈ സാധനം ഇന്നും അവിടെ ശുശ്രൂഷയായിട്ട് നിൽക്കുക. കാരണം പ്രബല കുടുംബത്തിലെ തൊടാൻ പറ്റിയല്ല. എന്നാൽ ഇതിനെന്തെങ്കിലും ഒരു മാനസാന്തരം വരുമോ? ഇവളിന്നും ശുശ്രൂഷ നിന്ന് ഇതിൻ്റെ ബാക്കി വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുക. കയ്യിലുണ്ടായിരുന്ന, സഭയിലുണ്ടായിരുന്ന ഒരു കുട്ടിയെ വിശ്വാസത്തിൽ ഉറപ്പിക്കാതെ പരസ്യമായി അപമാനിച്ച് ദൈവസഭയ്ക്കകത്ത് നിന്ന് പുറത്ത് കളഞ്ഞിട്ട് ഈ വ്യക്തി ഇന്നും ആ സ്ത്രീ അവിടെ ശുശ്രൂഷിക്കുമ്പോൾ ആ സഭയിലെ വിശ്വാസികളുടെ അവസ്ഥ എന്താ? അതിൻ്റെ നേതാക്കന്മാർക്ക് ദൈവത്തിനോടും ദൈവജനത്തോടുമുള്ള ഉത്തരവാദിത്തം എന്താ? ഇതുപോലെയുള്ള സ്ത്രീകളെ ശുശ്രൂഷ ഏൽപ്പിക്കുമ്പോൾ എന്താണ് ജനത്തിനോടുള്ള ഉത്തരവാദിത്തം? അപ്പോൾ ദൈവം നിങ്ങളുടെ ഇടയ്ക്കുണ്ട് എന്ന് പറഞ്ഞ് ദൈവത്തെ ആരാധിക്കേണ്ടതിന് പകരം ഇപ്പം സംഭവിക്കുന്നത് എന്നാന്ന് ചോദിച്ചാൽ, കേരളത്തിലെ മിക്കവാറും ഉള്ള വൻ നഗരങ്ങളിലെല്ലാം ഈ പൗരോഹിത്യ മതങ്ങളിൽ നിന്നും അല്ലെങ്കിൽ മറ്റ് മതങ്ങളിൽ നിന്നും ഇറങ്ങി വിശ്വാസത്തിലേക്ക് വന്ന ആളുകൾ ഇപ്പോൾ അവർ ഒന്നെങ്കിൽ സംഘടനകൾ കയറി സംഘടനാ മതത്തിനകത്ത് പെട്ട് എവിടെയെങ്കിലും ഒരു കസേരയിൽ അങ്ങ് ഇരിക്കുന്നു. ന്യൂജൻ സഭാഗത്തിലാണെങ്കിൽ അവരിങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി നടക്കുക. ഇപ്പോൾ ഈ ദിവസങ്ങളിൽ എന്നോടൊരാൾ പറഞ്ഞു, ഒരു മാസത്തിൽ 4 ഞായറാഴ്ച ഉണ്ടല്ലോ, ഒരു ഞായറാഴ്ച സഭയിൽ ചെല്ലും മാസത്തിൽ. കാരണം എന്നാന്ന് ചോദിച്ചാൽ മരിക്കുവോ പിന്നെ വല്ല കല്യാണം വരുവോ വല്ലതൊക്കെ ചെയ്താൽ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് മാതൃസഭയിൽ ചെല്ലുന്നു. ബാക്കി 3 ആഴ്ച കൊള്ളാവുന്ന സഭ ഏതാണെന്ന് നോക്കി ഇങ്ങനെ കയറി ഇറങ്ങി നടക്കുന്നു. ഇനി വരുന്ന ആഴ്ച തന്നെ വരുമ്പോൾ തൊട്ട് പോകുമ്പം വരെ കസേരയിൽ ഇരുന്ന് ഉറങ്ങുന്നു. ചിലർ ബൈബിള് തുറന്നു വെച്ചിരുന്ന് ഉറങ്ങുന്നു. കാരണം നോക്കുമ്പോൾ ഇത് ബൈബിള് വായിക്കാമെന്ന് തോന്നുമല്ലോ, സുഖമായിട്ടിരുന്ന് ഉറങ്ങുന്നു. കാരണം താല്പര്യമില്ലെന്ന് മാത്രമല്ല, അതിശക്തമായ ഭൂതവാഹകരെ ശുശ്രൂഷകരായിട്ട് അങ്ങോട്ട് കയറ്റി നിർത്തുക. ഇത് പറയുന്നത് മനുഷ്യന് ഒരു പാപബോധമോ ഒരു പശ്ചാത്താപമോ ദൈവത്തോട് ഒരു വിധേയത്വമോ ഒന്നും വരാത്ത വണ്ണം ശുശ്രൂഷ മേഖല തകർന്നതുകൊണ്ട്. ഇന്ന് ഒരു നിശ്ചിത കാലം മുമ്പ്, ഒരു 10 വർഷം മുമ്പ് അല്ലെങ്കിൽ ഒരു 10 വർഷം മുമ്പൊക്കെ ഒരുമാതിരിപ്പെട്ട സഭകളിലൊക്കെ ദൈവം നിങ്ങളുടെ ഇടയ്ക്കുണ്ടെന്ന് പറഞ്ഞ ആളുകൾ ദൈവത്തെ വീണ് നമസ്കരിക്കുന്ന തലത്തിലേക്ക് മാറിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ കൊറോണയ്ക്കൊക്കെ ശേഷം ഇങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, കൊറോണ തൊട്ട് ഇങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പതിവില്ല. ജനത്തിന് ആത്മീക മേഖലയോടുള്ള താല്പര്യം പോയി. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അത് ആത്യന്തികമായി ഇല്ലാത്ത പ്രവചനവും ഇല്ലാത്ത അന്യഭാഷയാണ്. എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് കൊടുക്കാത്ത അന്യഭാഷയും പരിശുദ്ധാത്മാവി പറയാത്ത പ്രവചനവും പരിശുദ്ധാത്മാവി പറയാത്ത ശുശ്രൂഷകളുമാണ്. അതുകൊണ്ട് ഇത് ദൈവസഭയെ നശിപ്പിച്ചെങ്കിൽ ദൈവമോ ദൈവത്തിൻ്റെ സഭയോ ഇല്ലെന്നാകുന്നില്ല. യഥാർത്ഥത്തിലുള്ള സഭ എഴുന്നേറ്റ് വരേണ്ടതിൻ്റെ ആവശ്യകത ഞാൻ എന്നെ ശ്രവിക്കുന്ന ഓരോരുത്തരോടും ഓർമ്മിപ്പിക്കുന്നു. അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നെങ്കിൽ ദൈവം വീണ്ടും യഥാർത്ഥത്തിലുള്ള ഉണർവ് ദേശത്തയക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല ദിവസത്തിനായി ഞങ്ങൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ കർത്താവെ, യഥാർത്ഥത്തിലുള്ള ഉണർവ് കഴിഞ്ഞ ചില വർഷങ്ങളായി കള്ളന്മാരുടെ കയ്യിലൂടെ കർത്താവെ ജനത്തിന് അറപ്പ് തോന്നുന്ന വിധത്തിലേക്ക് ആക്കിയെങ്കിൽ കർത്താവെ അതിനെയെല്ലാം മാറ്റിയിട്ട് കർത്താവെ ദൈവം നിങ്ങളുടെ ഇടയിലുണ്ട് എന്ന് പറയത്തക്ക വണ്ണം ഒരു ന്യൂ ജനറേഷൻ അല്ലെങ്കിൽ ന്യൂ ജോഷുവ ജനറേഷനെ എഴുന്നേൽപ്പിക്കുവാൻ ദൈവമേ അങ്ങ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അത് ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നെ കേൾക്കുന്ന വ്യക്തികളുടെ ഹൃദയത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ശക്തമായി പരിവർത്തിച്ചുകൊണ്ട് ഈ അനാചാരങ്ങളെ എതിർക്കുവാൻ അവർ എഴുന്നേറ്റ് വന്ന് ദൈവത്തിനായി പ്രവർത്തിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.